അടിക്കടിയുള്ള തോൽവിയും പരസ്പരം പഴിചാരലും കോൺഗ്രസിനോടുള്ള ഒഴിവാക്കൽ നയവും കൊണ്ട് ഇന്ത്യ മുന്നണി തകരുന്നു എന്ന് പറഞ്ഞവർക്ക് തെറ്റിയെന്നാണ് ഇപ്പോൾ അഖിലേഷ് യാദവ് പറയുന്നത്. ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല, ഇന്ത്യ സഖ്യം ഇപ്പോഴും ഉണ്ടെന്ന് ഉറപ്പിക്കുകയാണ്. പിന്നെ എന്തിനാണ് കോൺഗ്രസിനെ പുറത്താക്കൂ എന്ന് പറഞ്ഞ AAPക്ക് പിന്തുണയുമായി മമതയും ഉദ്ധവ് താക്കറെയും ഈ അഖിലേഷ് യാദവ് വന്നതെന്നും താൻ ഇന്ത്യ സഖ്യത്തിന്റെ ചുമതല ഏൽക്കാം എന്ന് പറഞ്ഞ മമതയോട് അത് സപ്പോർട്ട് ചെയ്ത് സമാജ്വാദ് പാർട്ടി രംഗത്ത് വന്നത് എന്നും മനസ്സിലാകുന്നില്ല. സഖ്യത്തിൽ യാതൊരുവിധ വിള്ളലുകളില്ല എന്നും മുന്നണി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുമായിരുന്നു അഖിലേഷ് യാദവ് മറുപടി പറഞ്ഞത്. വരാനിരിക്കുന്ന മഹാരാഷ്ട്ര തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശിവസേന ഉദ്ധവ് വിഭാഗം ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചിരുന്നു. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള സഖ്യം പിരിച്ചുവിടണമെന്നും അഭിപ്രായപ്പെട്ടു. ഇതിനിടയിലാണ് അഖിലേഷ് യാദവിന്റെ പ്രസ്താവന വരുന്നത്. ഇന്ത്യ സഖ്യം മുൻപ് എങ്ങനെയായിരുന്നുവോ അതുപോലെ തന്നെ നിലനിൽക്കും. BJPയെ നേരിടാൻ പ്രാദേശിക പാർട്ടികളെ ഒരുമിച്ച് കൊണ്ടുവരുന്നതിലാണ് സഖ്യം രൂപീകരിച്ചത്. സഖ്യം ശക്തിപ്പെടുത്തുവാനും BJPക്കെതിരെ പോരാടാനും SP പ്രതിജ്ഞാബദ്ധരാണ്. ഇതായിരുന്നു അഖിലേഷ് യാദവ് പറഞ്ഞത്. പ്രാദേശിക പാർട്ടിക്ക് BJPയെ നേരിടാൻ കഴിയും, അവരെ പിന്തുണയ്ക്കേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം വരാനിരിക്കുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ SPയും തൃണമൂൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ഡൽഹിയിൽ കോൺഗ്രസ് ആം ആദ്മി നേതാക്കൾ തമ്മിൽ വാക്പോര് തുടരുകയാണ്. കോൺഗ്രസിനെ ഇന്ത്യ സഖ്യ മുന്നണിയിൽ നിന്നും പുറത്താക്കണമെന്ന് പോലും ചില ആം ആദ്മി നേതാക്കൾ ആവശ്യപ്പെട്ടു. ഡൽഹി തെരഞ്ഞെടുപ്പിൽ സഖ്യമായി മത്സരിക്കാനില്ല എന്ന് AAP നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇരു പാർട്ടികളും തമ്മിലുള്ള പരസ്പര പോര് ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന തരത്തിലായിരുന്നു നീങ്ങിയത്. ഡൽഹിയിൽ മമതയും അഖിലേഷ് യാദവും ചൂല് പിടിക്കുമ്പോൾ കയ്യകലത്ത് നിന്നും അകറ്റിക്കളയുന്നത് കോൺഗ്രസിനെയാണ്. നമ്മളൊന്നാണെന്ന് പുറമേ പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല. പ്രത്യയശാസ്ത്രപരമായി ഒന്നിച്ചു നിൽക്കാൻ കഴിയാത്ത പാർട്ടികൾ ചേർന്ന് സഖ്യമുണ്ടാക്കിയാൽ അത് അവസാനം നാശത്തിലേ തീരൂ എന്നതാണ് ചരിത്രം. അത് തന്നെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. തുടരെ തുടരെയുള്ള പരാജയങ്ങൾ ഇന്ത്യാ സഖ്യത്തിൽ കോൺഗ്രസിനെ ഒറ്റപ്പെടുത്തി പുറത്താക്കുക എന്ന അജണ്ടയിലേക്ക് മറ്റു പാർട്ടികൾ എത്താൻ കാരണമായി. ശരത് പവാർ BJPയിലേക്ക് പോകാനായിട്ട് ഒരു ടിക്കറ്റ് മോഹിച്ചു നടക്കുകയുമാണ്. കഴിഞ്ഞ ദിവസം ഒമർ അബ്ദുള്ള പറഞ്ഞത് ഒരു ചർച്ചയും പുരോഗമനവും നടക്കുന്നില്ല, ഈ സഖ്യം പിരിച്ചുവിടൂ എന്നാണ്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻപൻ തോൽവി ഏറ്റുവാങ്ങിയതിന് പിന്നാലെ പ്രതിപക്ഷ സഖ്യമായ മഹാവികാസ് അഗാഡിയിലെ വിള്ളൽ വലുതാകുന്നെന്ന റിപ്പോർട്ടുകൾ ശക്തമാവുമ്പോഴാണ് അഖിലേഷ് യാദവിന്റെ ഈ പ്രസ്താവനയും വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ മാസങ്ങൾ കഴിഞ്ഞിട്ടും അവലോകനം നടത്താൻ പോലും ഇതുവരെയും മഹാവികാസ് അഗാഡിക്കായിട്ടില്ല. നേതാക്കൾ തമ്മിൽ പരസ്പരം കുറ്റപ്പെടുത്തി രംഗം വഷളാക്കുകയാണ്. കോൺഗ്രസിനെ കുറ്റപ്പെടുത്തിയാണ് ശിവസേന ഉദ്ധവ് വിഭാഗവും ശരത് പവാർ വിഭാഗവും രംഗത്ത് വന്നത്. എന്നിട്ട് ഇന്ത്യാ സഖ്യത്തിൽ വിള്ളലില്ല എന്ന് പുറമേ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കിയാലും കാര്യമില്ല എന്ന് കൂടി ഈ വസ്തുതകൾ വ്യക്തമാക്കുകയാണ്.